ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉമ്മയുടെ കൃഷിത്തോട്ടാണ് കേട്ടോ അത്. ഉമ്മ കൂർക്ക, ചേമ്പ്, മഞ്ഞൾ ഇതെല്ലാം ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളത് പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പറിക്കുള്ളൂ എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പന്നി വന്ന് കുറച്ച് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മ പറിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ പോയി അത് പറിക്കുകയാണ് കേട്ടോ. കൂടെ കുട്ടികളും ഉണ്ട്. അവർ പിന്നെ വീട്ടിൽ നിൽക്കണില്ല, അവർ ഞങ്ങളെ ഒപ്പം പോന്നിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടൊന്നും പറിക്കാൻ നിന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഞാനും മിച്ചുമോളും പുറത്തൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനും മിച്ചുമോളും പുറത്ത് പോയിട്ടോ. ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. മിച്ചുമോൾക്ക് മിഠായി വേണമെന്നുണ്ട്, അപ്പം കടയിൽ നിന്ന് വാങ്ങിക്കൊടുത്തിട്ടോ. അപ്പം ഞങ്ങളിതാ ബാങ്കിലോട്ടാട്ടോ വന്നിട്ടുള്ളത്. ബാങ്കിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ബാങ്കിൽ വന്ന് അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഇറങ്ങി അവൾക്ക് വീണ്ടും മിഠായി വാങ്ങണമെന്ന് പറഞ്ഞ് കടയിലോട്ട് കയറി. അങ്ങനെ അവൾക്ക് മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ബസ് കയറി വീട്ടിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പം നിങ്ങൾ വിചാരിക്കും മിച്ചുമോളെന്ത് വേറെ ഡ്രസ്സിൽ പോന്ന്. അവൾ മേൽ കൂടെ വെള്ളം കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് മാറ്റി കൊടുത്താട്ടോ.
അങ്ങനെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബീഫ് കൊണ്ട് നമുക്ക് കബ്സ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കബ്സ ഉണ്ടാക്കിയിട്ടോ ഞാൻ. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ തുറന്ന് നോക്കിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പിന്നെ ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും വരാം. ബ ബായ്.